നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ ഇത്താക്ക് ഐപ്പൾസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പൊന്ന്. അപ്പോൾ ആൾക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ നമ്മുടെ രണ്ടാമത് വിളിച്ചതാണ്. അപ്പോൾ ഇനിയും എനിക്കൊരു ഐപ്പൾസ് കൂടിയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സുബൈർ സാറുണ്ട്, തായർ സാറുണ്ട്, നമ്മളിവിടെ വന്നിട്ട് ഇത്താക്ക് ഒന്നുകൂടിയും കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഇതുവരെ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇത്തായുടെ ഒരു അഭിപ്രായം കൂടി ചോദിക്കാം, എന്താണ് ഐപ്പൾസിനെ കുറിച്ച് പറഞ്ഞു.
മരുന്ന് കഴിച്ചെനിക്ക് വളരെ വളരെ വ്യത്യാസങ്ങളുണ്ട്. ശരീരത്തിന് നല്ല സുഖമുണ്ട്. ഞാൻ പിന്നെ എൻ്റെ കാലിൻ്റെ നീരൊക്കെ കുറേശ്ശെയൊക്കെ മാറിയിട്ടുണ്ട്. കാലൊക്കെ നല്ല നീരായിരുന്നു. അതൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനിയും വ്യത്യാസങ്ങൾ വരും, നല്ലതാവുമെന്ന് എൻ്റെ മനസ്സിൽ വിശ്വാസമുണ്ട്.
ഞാൻ അന്ന് വന്നപ്പോൾ ഒരുപാട് പറഞ്ഞു തന്നിരുന്നു. അന്ന് നല്ല വിശ്വാസത്തിലെടുത്തിരുന്നു. അതെങ്ങനെയായിരുന്നു?
വിശ്വാസമുണ്ടായിരുന്നു.
വിശ്വാസം ഉണ്ടായിരുന്നു. എന്റെ ആ ഒരു ക്ലാസ്സിലല്ലേ ഈ ഒരു ഐപ്പൾസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞത്?
അത്രയേ ഉള്ളൂ. അത് ഇങ്ങനെ പേര് ഇന്ന് എൻ്റെ ആങ്ങള വന്നതിന് ശേഷമാണ് ഇങ്ങനെ പേര് ഞാൻ കേട്ടിട്ടുള്ളത്.
ആണ്.
എനിക്കത് അതിന് മുമ്പ് ഒരു വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞപ്പോൾ എനിക്കന്ന് അന്ന് വന്ന് കേട്ട് ക്ലാസ് കേട്ടാൽ കൊള്ളാം, കേട്ടിട്ട് ആ മരുന്ന് കഴിച്ച് നോക്കാമെന്നുള്ള പ്രതീക്ഷയിൽ മരുന്ന് കഴിച്ചെനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അൽഹംദുലില്ലാ.
ഇനിയും ഇനിയും ഒരുപാട് മരുന്ന് വരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന എൻ്റെ മനസ്സിനകത്തുണ്ട്.
അള്ളാഹ് ഹൈറാക്കി തരട്ടെ.
ആമീൻ. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ
ഇപ്പോ നമ്മള് തന്നത് ആകെ ഒരു ഐപ്പൾസ് ആണ്. ഇത് രണ്ടാമത്തെ ആയിട്ടുള്ളൂ. ഒന്ന് കഴിച്ചിട്ട് തന്നെ ഇത്രയും റിസൾട്ട് ഉണ്ട് എന്ന് ഇപ്പോ നമ്മളിത് കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ഇത്താളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. എനിക്ക് ഇപ്പോഴത്തെ ചലിച്ച ജോലികൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെയ്ത് നല്ല ഉന്മേഷവും ആവേശവും ഉണ്ട് എനിക്ക്. ഇനിയും നല്ല ഇതായി വരുമെന്നുള്ള നല്ല വിശ്വാസം എൻ്റെ മനസ്സിനകത്തുണ്ട്.
ഒരു 15 ദിവസം മുമ്പ് ഞാൻ വന്ന് ഈ ഐപ്പൾസിനെ പറ്റി പറഞ്ഞു തരുമ്പോ ആള് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ ഒരു വീഡിയോ വരെ എൻ്റെ അടുത്തുണ്ട് അല്ലേ?
ഉണ്ട്.
ഇപ്പൊ എന്താണ് ആ ഒരു അവസ്ഥയെ കുറിച്ച് പറയാനുള്ളത്?
ആ അവസ്ഥ എന്നൊക്കെ ഞാൻ ഒരുപാട് മാറി.
മാറിയിട്ടുണ്ട് അല്ലേ? അൽഹംദുലില്ലാ.
ഇപ്പൊ എനിക്ക് നെറ്റിയൊക്കെ നടക്കാൻ പറ്റും, വീട്ടിൽ ഇത്തിരിയൊക്കെ ചെറുതായിട്ടുള്ള ജോലിയൊക്കെ ചെയ്യാൻ പറ്റും.
അൽഹംദുലില്ലാ,
അതുകൊണ്ട് എനിക്ക് ഇനിയും നല്ല മാറ്റം ഉണ്ടാകുമെന്നുള്ള നല്ല ഉറപ്പുണ്ട്.
പ്രതീക്ഷ നല്ല മാറ്റം ഉണ്ടാവും.
നല്ല മാറ്റം ഉണ്ടാവും. ഞങ്ങളെല്ലാവരും
ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഹൈറാക്കി തരട്ടെ.
നിങ്ങളെല്ലാം പ്രാർത്ഥിക്കാം. ഈ കുളിച്ച് നിങ്ങളല്ലേ.
നമ്മളെ പറഞ്ഞ പോലെയൊക്കെ കഴിയും.